Hello guys, welcome back everyone.
എവിടെയാണ് പാറു നമ്മളിന്ന് നിൽക്കുന്നത്?
നമ്മളിന്ന് കുതിരയുടെ റൈഡിൽ പോവാൻ പോകുന്നു.
സോ ഇവിടെ റെജൈനയിൽ ഫ്രോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിവൽ നടക്കുവാണ്. ലൈക്ക് കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക് നമ്മളത് ഓൾമോസ്റ്റ് എൻഡ് ആയപ്പോഴാണ് വന്നത്. നമ്മൾ ഐസ് കാർവിംഗ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ.
അതെ,
അപ്പോൾ അതിന്റെ ഇന്ന് മൊത്തവും ഒരു ആ ജേർണി എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ദൂരെ ഇരുന്ന് കൈ കാണിക്കുന്നത് കണ്ടോ, അവൻ ആ ഫ്രോസ്റ്റിന്റെ മെയിൻ ആള്.
വെയിറ്റ് ചെയ്യൂ, കാണിച്ചു തരാം. ഇപ്പൊ ദോ ഒരെണ്ണം അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഹോഴ്സ് റൈഡിന്റെ സംഭവം.
അടുത്ത് വരുന്ന കറുത്തത് നമുക്ക് പിന്നെ വെള്ളം.
ഇത്രയും ക്യൂ ഉണ്ട് ഇവിടെ. ഇവിടെ വേറെയും കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല, ഇത് പോയിട്ട് കറുത്തത് വരും.
നമ്മുടെ എബിചേട്ടൻ പറയുന്നത് ഓവർലാപ്പ് ആവും മൈക്കിരിക്കുന്നതുകൊണ്ട്. ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
ആ ചെയ്തോ.
യെസ്, അപ്പൊ നമ്മുടെ ഒരു കുതിരയുടെ സംഭവം അങ്ങോട്ട് പോയി. ഇവിടെ വേറെയും കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. വഴിയെ വഴിയെ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ പാർലമെന്റ്. പാർലമെന്റ് തൊട്ട് സൈഡിലാണ് ഇങ്ങനത്തെ വിന്റർ ആഘോഷങ്ങളാണ്. വിന്ററിൽ ഇതൊക്കെയാണ് ഈ നാട്ടുകാരുടെയൊക്കെ വിനോദം. എങ്ങനെ രണ്ട് വാക്ക് പറയൂ ഈ വിനോദത്തെ പറ്റി.
സൂപ്പർ
അതാണോ രണ്ട് വാക്ക്? നീ പറയൂ.
പെർസു എന്ന് പറ.
ബർസു.
ഈ തണുപ്പത്ത് ഇങ്ങനെയൊക്കെ വിനോദങ്ങൾ.
പക്ഷെ വെതർ എങ്ങനെയുണ്ട് സാൻഡ്ര ഇന്ന്?
ഇന്ന് കുഴപ്പമില്ല.
നല്ല വെതർ അല്ലേ?
സാധാരണ -27 28 എന്നൊക്കെ ഇന്നൊരു ആശ്വാസമുണ്ട്.
ആശോ
0 ഡിഗ്രിയേ ഉള്ളൂ.
അതെ, 0 ഡിഗ്രിയേ ഉള്ളൂ.
0 ഡിഗ്രി, വലിയ വിൻഡോ ഇല്ല. ഞാൻ ആദ്യം ഗ്ലൗസ് നിൽക്കാതെ തൊപ്പി നിൽക്കാതെ വലിയ മോട അടിച്ച് വന്നേ.
എന്നിട്ടും ഞാൻ ഇത്രയും കവർ ചെയ്ത് നിൽപ്പുണ്ട്. എന്നിട്ടാണ് ഞാൻ പറയുന്നതെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
എന്നിട്ട് ഇതിട്ട് പുഴുങ്ങുവാ ഇവിടെ നിന്നിട്ട്. എന്നിട്ട് അതിനൊരു സാധനം പോലും തരൂല അവള് പറയുന്നത്.
യെസ്, അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം ഹോഴ്സിൽ കയറിയിട്ട്, കാരണം ഇതാണ് കുറച്ച് ക്യൂ കൂടുതലുള്ളത്. അപ്പോൾ ഇതിൽ കയറിയിട്ട് നമ്മളിനി ബാക്കിയുള്ള സംഭവങ്ങൾ കാണിച്ചു തരാം. ഡോഗ് സ്ലെഡ്ജിങ് ഒക്കെ ഉണ്ട്.
ഞാൻ ഫ്ലിപ്പ് അടിക്കാൻ വന്നപ്പോ അതെ ഡോഗ് സ്ലെഡ്ജിങ് ഉണ്ട്.
അപ്പൊ ഫ്ലിപ്പ് അടിച്ചോ, ഫ്ലിപ്പ്.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മളത് കാണിച്ചു തരാം.
ആണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. Horse and wagon rides, warm up tents ഉണ്ട്, വാഷ്റൂംസ് ഉണ്ട്, ഇവിടെ സ്കേറ്റിങ്ങിൻ്റെ സംഭവമുണ്ട്, ഫയർ പിറ്റ്സ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മൾ അകത്ത് കാണാൻ പോകുന്നത്. അതായത് നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോഴാണ് ഈ വക പരിപാടികളൊക്കെ ഉള്ളത്. അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് പരിപാടി ആണ് ഇങ്ങനെ ചെയ്യാനായിട്ട് നിൽക്കുന്നത്.
ഇതെനിക്കറിയാലേ വിശ്വാസം.
എന്ത് ഭംഗിയല്ലേ ഈ ബിൽഡിംഗ് കാണാനായിട്ടൊക്കെ.
എനിക്ക് അങ്ങനെ തന്നെയാണ് ഇഷ്ടമല്ല.
എങ്ങനെ? അതാണ് ഞാൻ 1300.
എബിചേട്ടാ പതുക്കെ സംസാരിച്ചാലും ഇതിൽ വരും, കാരണം നീ നെഞ്ചത്താണ് മൈക്ക് വെച്ചേക്കുന്നത്. ഞങ്ങളടുത്ത ഫോട്ടോസ് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ബ്യൂട്ടിഫുൾ ലെജിസ്ലേറ്റീവ് ബിൽഡിങ്ങിനെ പറ്റി രണ്ട് വാക്ക് പറയുന്നോ?
നമ്മുടെ റെജീനയിലെ മുമ്പ് ക്വീൻ എലിസബത്ത്
ആ, ഒന്നും പറയാനില്ലല്ലേ. ക്യൂൻ എലിസബത്ത് പുള്ളിക്കാരത്തി ദേ ഇരിക്കുന്നു.
നമ്മളിന്ന് ക്വീൻ എലിസബത്തിന്റെ കുതിരേന്റെ മകന്റെ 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 മക്കളുടെ ഒരു വിഭാഗത്തിലുള്ള കുതിരയിലാണ് ഇന്ന് സഞ്ചരിക്കാൻ പോകുന്നത്.
ആണോ?
ആ കറുപ്പ് കുതിരയാണല്ലേ, കറുപ്പ്.
ആ, കറുപ്പ്.
നമ്മൾ പോകുന്ന കുതിരേന്റെ കളർ ഏതാ? കറുപ്പ്.
സ്മാർട്ട്.
എന്താ സന്തോഷിച്ച് നിൽക്കുവാണോ?
യെസ്, കുതിരയിലേക്ക് കയറണം.
എന്താ രണ്ട് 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 ടൈപ്പാണോ ഉള്ളത്?
ആക്ച്വലി അത്
ഒരു കറുത്ത കുതിരയിൽ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിലാണ്.
പറ്റും പറ്റും, പറ്റേണ്ടതാണ്.
പറ്റും.
ഇല്ലെന്ന് തോന്നുന്നു സാൻഡ്ര.
പറ്റില്ലേ?
പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്.
ഇതാണ് കറുത്ത കുതിര. കറുത്ത കുതിരയിൽ കയറാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്.
ഒരു കറക്റ്റ് നമ്മള്
ഓ നോ, കറക്റ്റ് നമ്മളായപ്പോഴേക്കും പറ്റിയില്ല. നമുക്ക് പറഞ്ഞിട്ടുള്ളത് ബ്രിട്ടീഷ് രാജകുമാരിയുടെ കുടുംബത്തിൽ പെട്ടതല്ലാത്ത വെള്ള കുതിരേനെയാണ്. സങ്കടത്തോടെ പോകുന്ന രണ്ടുപേർ.
കുഴപ്പമില്ല, അതൊക്കെ ഞാൻ പറ്റിക്കാൻ പറഞ്ഞില്ല നിങ്ങളുടെ അടുത്ത്.
കുഴപ്പമില്ലേ?
രാജകുമാരിന്റെ കുടുംബത്തിൽ പറഞ്ഞ കുതിരയാണ് ഇതാ ശരിക്കും ഉള്ള കുതിര.
ഇതാണോ ശരിക്കും രാജകുമാരൻ?
ഓക്കെ,
എങ്ങനെയുണ്ട് കുതിരയുടെ ഒപ്പമുള്ള യാത്ര?
സൂപ്പർ സൂപ്പർ.
പറഞ്ഞു, ഉടനെ സംസാരിച്ചോ, ഇവിടെ കേൾക്കാൻ പറ്റുമോ? മൈക്ക് വെച്ചേക്കുമല്ലേ?
ഞാൻ കുതിരയിൽ കയറിയ എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ ഇരിക്കുവാ. ഇതെന്തോ അതിന്റെ ചുറ്റും സംഭവിക്കുന്നത് കണ്ടോ? എനിക്കും എന്റെ സൈഡിൽ കുട്ടിക്ക് ഒരേ വികാരം.
ആണോ? അതെ, ഇവിടെ ഒരു ക്യാമറ. എന്താണ് സാൻഡ്ര നിന്റെ ഇത്?
അടിപൊളി അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട്.
അതെ അതെ, അപ്പൊ നമ്മള് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് ആക്ച്വലി ഈ പാർലമെന്റിന് ചുറ്റും പോയി വരാനാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ഈ ഒരു പുള്ളിക്കാരത്തിയാണ് നമ്മൾക്കാണ് ഫസ്റ്റ് സീറ്റ് കിട്ടിയത് അല്ലേ?
അതെ,
എൻജോയ് ചെയ്യുവാണോ കുതിര റൈഡ്?
യെസ്. പക്ഷേ പാവമല്ലേ കുതിര പാറ, അതിന്റെ കാലൊന്നും തണുക്കൂലേ? എന്തോ ഈ -16 കൂടെ മഞ്ഞത്തോണ്ട് വെള്ളത്തിൽ കൂടെ പോകുന്നത് നോക്ക്.
അതെ, സത്യമല്ലേ? കുതിരക്കൊന്നും തണുക്കത്തില്ലായിരിക്കോ?
കുതിര ഉണ്ടെന്ന് അപ്പം കാലല്ലേ?
എന്റെ സംശയം അതാണ്.
എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ കുതിരയല്ലേ, അപ്പൊ പിന്നെ അതിന്റെ സ്കിന്ന് കുറച്ചും കൂടെ
ആ ഇവിടെ അതെ അതെ,
കനേഡിയൻ കുതിര ആയതുകൊണ്ടാണോ?
ആയിരിക്കാൻ സാധ്യതയുണ്ട്.
കനേഡിയൻ കുതിര ആയതുകൊണ്ട് അധികം തണുക്കില്ല എന്നാണ് സാൻഡ്ര ഇങ്ങനെ റിസർച്ച് ചെയ്ത് പറഞ്ഞത്.
സാൻഡ്രയുടെ നിഗമനം.
ഗസ് ചെയ്യുന്നത് റിസർച്ച് ഒന്നും ഇല്ല അന്ന് തോന്നണു.
അതെ, പിന്നെ നമുക്ക് ഈ ബാക്കിലുള്ളത് ആക്ച്വലി എബിച്ചാന്റെ ബാക്കിലുള്ളത് ലേക്ക് ആണ്. ഇവിടുത്തെ വെസ്കാന ലേക്ക് ആണത്.
യെസ്, ഫ്രോസൺ ആയി കിടന്നു.
ഫുൾ ഫ്രോസൺ ആയിട്ട് കിടക്കുന്നതാണ്. ശരിക്കും നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നവർക്കാണ് ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് ഉള്ളത്. അവർ പോകുന്നതും കുതിരയില്ല, അവർ കണ്ടുകൊണ്ട് വരുന്നതും കുതിരയാ. നമുക്ക് കുതിരയുടെ ബാക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
കുണ്ടിയിലൊരു സഞ്ചി, സഞ്ചിയിലൊരു കുട്ടി.
നമ്മള് കുറച്ചു മുന്നേ വിഷമം പറഞ്ഞതേ ഉള്ളൂ.
വിഷമം പറഞ്ഞിട്ട് നമ്മുടെ ചേട്ടനെ കൊണ്ട് ഓവർടേക്ക് ചെയ്യിപ്പിച്ചു, കണ്ടില്ലേ?
നമ്മുടെ കുതിര മറ്റേ കുതിരേനെ ഓവർടേക്ക് ചെയ്യുവാണ്.
കുതിര ഓവർടേക്ക് ചെയ്ത്.
ഇപ്പൊ നമുക്ക് രണ്ട് കുതിരയും കാണാം. ഇപ്പൊ നമുക്ക് കുതിരേനെ കണ്ടോണ്ട് പോവാം. നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്.
ഓടുന്നു,
അയ്യോ, ഇത് ഓടുന്നു. ഇത്രയും നേരം മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാ, കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട്.
നല്ല തണുപ്പ് മുഖത്ത്.
യെസ്, ഫാസ്റ്റ്.
ഏ ഏ ഏ കുടുകുടാന്ന് ഓടിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും നേരം ഭയങ്കര സ്ലോ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു.
എങ്ങനെയുണ്ട്
ഇപ്പൊ അങ്ങ് ഭയങ്കര നമ്മുടെ മറ്റേ കുതിരേനെയൊക്കെ ഓവർടേക്ക് ചെയ്ത് നമ്മുടെ കുതിര ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. എന്നിട്ട്
സാൻഡ്ര? ക്യാമറ ഞാൻ തല തിരിഞ്ഞു.
ഞാൻ തിരിഞ്ഞിരിക്കാന്ന്.
അതെ, ഓക്കെ, സോറി.
ഞാൻ കുതിരേന്റെ ഓട്ടം കണ്ടോണ്ട് ആസ്വദിക്കുക.
നല്ല വ്യൂ അല്ലേ പാറു?
അതെ, വെളിയിൽ നിന്ന് ഒരാള് വീഡിയോ എടുത്തു തരാനായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നേനെ.
യെസ്. അയ്യോ, ബാക്കിലത്തെ കുതിര എവിടെ പോയി?
അവര് സ്ലോ,
ആ ഫസ്റ്റ് ഗിയർ ഇങ്ങോട്ട് അനങ്ങുന്നില്ല അല്ലേ?
നമ്മള് ഓവർടേക്ക് ചെയ്ത്.
നമ്മള് പ്രോ കുതിരയാ.
കണ്ടോ, നമ്മളിപ്പോ പാർലമെന്റ് ഫുള്ള് ചുറ്റി വന്നിട്ടുണ്ട്. നമ്മള് ഇപ്പൊ നമ്മളെ കയറ്റി അടുത്ത് എത്താറായി. ജസ്റ്റ് ഒരു റൗണ്ട്, ഒരു കുട്ടി റൗണ്ടാണ് നമ്മളിപ്പോ പോയിട്ട് വന്നേക്കുന്നത്.
അതെ. പാറു, കൈ എങ്ങനെയുണ്ട് പാറു?
നമുക്ക് എന്തായാലും കൈയൊന്നും അനക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ.
സാൻഡ്ര ഗ്ലൗസ് ഇട്ടിട്ട് കൈ കൂട്ടി പിടിച്ചിരിക്കുക.
അതെ, ഭയങ്കര തണുപ്പുണ്ട്. എനിക്ക് ശരിക്കും ഗ്ലൗസ് എൻ്റെ ബാഗിനകത്തുണ്ട്. ബാഗിനകത്ത് നിന്ന് എടുക്കാനുള്ള മടി കാരണമാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്.
ബാഗ് എന്തിയാ? ബാഗ് ബാക്കിലുണ്ടോ?
ഉണ്ട്,
ഓ നോ, come on Paru,
കാറ്റാണ്, കാറ്റടിച്ചിട്ടാ തണുപ്പ്.
ഇറങ്ങിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ.
ഈ കാറ്റില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും തണുപ്പുണ്ട്.
തണുപ്പ് വരും.
വന്ന നമ്മൾ ക്യൂവിൽ നിന്നപ്പോ ഇത്രയും തണുപ്പുണ്ടായില്ല.
അതെ, ഇന്നലെയും ഇത്രയും തണുപ്പൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ സൂര്യനായിരുന്നു.
ഇന്നായപ്പോ അത് ഞങ്ങൾക്കിപ്പോ സൂര്യനെയൊക്കെ കാണുമ്പോ എന്തിനാ സൂര്യ നമസ്കാരം ചെയ്യുന്നതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
പാറു, സാൻഡ്ര കുതിരയ്ക്ക് വട്ടമായിട്ട് കുതിര നമ്മളെ കൊണ്ട് ഓടി എന്ത് ചെയ്യും സാൻഡ്ര?
അങ്ങനെ ഓടൊന്നും വേണ്ട,
അതൊക്കെ ഒരു ഫണ്ണല്ലേ എടി?
ഒരു ഫണ്ണും ഇല്ല.
നമ്മൾ ഇറങ്ങിയിട്ടാണെങ്കിലോ?
ഇറങ്ങിയിട്ടാണെങ്കിൽ ഫണ്ണാണ്.
എന്നാലും
കുതിരയുടെ പേര് ജിങ്സ് ആൻഡ് ഓക്ലി ആണ്.
ജിൻസ് ആൻഡ് ഓക്ലി.
ഇവർ രണ്ടുപേരും ജിങ്സ് ആൻഡ് ഓക്ലി ആണ്. ജിങ്സ് ആൻഡ് ഓക്ലിയുടെ കൂടെ ഒരു വീഡിയോയ്ക്ക് പോയി നിൽക്കുന്നു സൈഡില്.
അതെ,
ഒരുപാട് അടുത്ത് പോകണ്ട കേട്ടോ.
അതിപ്പോ തുടങ്ങാറായി വേഗം.
ഇതാണ് ജിൻസ് ആൻഡ് ഓക്ലി. ഈ കുതിരയിലാണ് നമ്മൾ പോയത്. ബൈ ബൈ, പോയിട്ട് വരാം.
Thank you, thank you for the ride.
Thank you. ശരി, തലയാട്ടിയിട്ട് പോയിട്ട് വാടാ, പോയിട്ട് വാടാ കള്ളപ്പ.
ഓ ശരിയെന്ന്.
Videographer on site.
ഹാറു, എങ്ങോട്ടാ പോകുന്നത്?
നമ്മള് തീ കായാൻ പോവുകയാണ്.
ഇവിടെ ഒരു ഷെൽട്ടർ പോലെയൊക്കെ ഉണ്ട്. അങ്ങനെ സാൻഡ്രയും ഞാനും പാറുവും കൂടെ നടന്ന് നീങ്ങുകയാണ്.
അതെ,
താണ്ട താണ്ട
Hide tanning എന്താ സംഭവം? ഇവരുടെ സംഭവം.
വേണ്ട കണ്ടോ, ഇതാണ് ഇവര് ഇവിടെ തീ കായാനായിട്ട് ഉള്ള ഒരു
പിടിച്ചേ. ഓ, കൈയൊന്നും ചെയ്യുന്നില്ല ചേട്ടാ.
ചേട്ടൻ കൈയൊക്കെ കൊണ്ടുപോയി മുക്കുവാണ്.
ഓ, എൻ്റെ കൈ പോയി. കണ്ടോ, ഇവിടെ ഇതാണ് നമ്മൾ തീ തൊട്ടാൽ പോലും പൊള്ളൂല. നമുക്ക് തീരെ തൊടാൻ കണ്ടോ ടെക്നിക്കലി.
കൈയൊക്കെ വെച്ച് അകത്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഫുള്ള് മഞ്ഞാണല്ലോ.
അതെ,
അപ്പോൾ ഇവിടെ ഇവരുടെ ഇൻഡിജീനിയസ് ആൾക്കാരുടെ തന്നെ കുറേ സാധനങ്ങൾ വച്ചിട്ടുണ്ട്. ഇതൊക്കെ ആനിമൽസിൻ്റെ ഓരോ അവയവ ബോൺസ് വെച്ചിട്ടുള്ള ഓരോരോ ടൂൾസാണ്.
നമുക്ക് എന്തായാലും വാം അപ്പ് ടെന്റിനകത്തോട്ട് പോവാം. അയ്യോ തണുക്കുന്നേ തണുക്കുന്നേ. ഇതാണ് വാം അപ്പ് ടെന്റ്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കുറേ സ്റ്റിക്കി നോട്ട്സും ഇത് നമ്മൾ ഇതിനകത്ത് എറിഞ്ഞ് കളിക്കാനായിട്ടുള്ളൊരു സംഭവം.
ഇത് ഒറ്റ എറിയിൽ വീണ് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ പാറുവിന് ബിരിയാണി വാങ്ങിച്ചു തരും. ഇല്ലെങ്കിൽ നമ്മളേതെങ്കിലും റെസ്റ്റോ ബാറിൽ പോകും.
ഓക്കെ, ബിരിയാണി
ഒന്നുമില്ല.
ഒന്നുമില്ല, ചുമ്മാ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി ഒരു സംഭവം.
കളിക്കാൻ വേണ്ടി
ഓക്കെ, നമുക്ക് ഇപ്പുറത്ത് ഇവരുടെ എന്താണ് ഇതിവിടെ സമ്മർ ക്യാമ്പിന്റെ ഒക്കെ ഒരു എക്സിബിഷൻ പോലെയാണ്. മതി, ചേട്ടൻ അവിടെ പോയി ഇതെന്തോ ചെയ്യുവാണ്. ഇതേതോ മൃഗത്തിന്റെ തൊലിയാണ്. ഇതെന്താ ചെയ്യുന്നേ?
നമ്മൾ ഇതിൽ നിന്ന് ഈ സ്കിന്ന് ഷ്രെഡ് ചെയ്തെടുക്കുന്നതാ ഈ ടൂൾ വെച്ചിട്ട്. നമ്മൾ കുറേ നേരം ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും നല്ല പാടാ കേട്ടോ പാറു.
ഓക്കെ,
കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും കണ്ടോ
ഇതാണ് സ്കിന്ന് ഷ്രെഡ് ചെയ്തോണ്ട് ഇരിക്കുന്ന.
സ്കിൻ ഷ്രെഡ് ചെയ്ത് തരും. ലൈക്ക്
അവിടെ സാൻഡ്ര വേറെന്തോ ചെയ്യുന്നുണ്ട്, നമുക്ക് അത് പോയി നോക്കാം ഇനി.
എടി ഞാനും കളിക്കും,
ഇത് ട്രൈ ചെയ്തോ, ഇത് നോക്ക്.
വേണ്ട എനിക്കിത് മതി.
ഞാൻ നേരത്തെ രണ്ടെണ്ണം ഇട്ടു.
ഓ good job, good job.
ഓ wow,
ഇത് നമ്മുടെ നാട്ടിലെ മറ്റേ ഒന്നെറിഞ്ഞിട്ട്
ആ
കണ്ടോ,
ഒന്നും കൂടി കിട്ടിയില്ല.
ഇതൊക്കെ നമ്മൾ കൊച്ചിലെ കളിച്ചോണ്ടിരുന്ന കളികളാ പാറു.
ആ ഓ ഓക്കെ
ഇത് ഒരെണ്ണം എയറിൽ നിൽക്കുമ്പോ അടുത്തത് അതെടുത്ത് പിടിക്കണം.
ഓക്കെ.
എന്നിട്ട് പിന്നെ ഇതിങ്ങനെ.
ഇവ
ആ, അത് തന്നെ സാധനം.
Let me try one more time. Oh, I'm almost there.
ആ, അത് തന്നെ. Oh yes, got it.
ഇങ്ങനെ വെച്ചൊക്കെ കളിക്കും.
ആ ആ
അതെ, ഇത് കണ്ടോ, അവിടെ നിന്ന് ആ കുന്നു കൂട്ടിയിട്ടേക്കുന്ന മഞ്ഞിന്ന് പിള്ളേരെ സ്ലൈഡ് ചെയ്ത് വന്ന് ഇത് ചെയ്യുന്നതാണ് ഈ കാണുന്നതൊക്കെ.
അവിടെ ദാണ്ട എന്തോ ഉണ്ട്, പെറ്റിംഗ് സൂ.
എവിടെ?
ലാമയാണോ? എന്താ അത്?
ആ പാറു, വാ, പെറ്റിങ്സ് ഉണ്ട് അവിടെ. എന്റെ മൂക്കി പിടിച്ച് നമുക്ക് അതിന് കടി കൊടുക്കാം. കഴുത പാറു, എന്റെ ജീവിതത്തിൽ ആദ്യം ഞാൻ കഴുതേനെ നേരിട്ട് കാണുന്നത് അല്ലേ അത് തന്നെ.
കഴുതയോ? കഴുതയാണോ? എന്തായാലും അടുത്ത സംഭവം ഇവിടെ ഉള്ളത് ഇതാണ്, പെറ്റിംഗ് സൂ. അയ്യോ കോഴിയോ? ഇവിടെ പെറ്റിംഗ് സൂവിൽ ഉള്ളത് ഫസ്റ്റ് കോഴിയാണ്. അതെന്തോ ഇതാണ് ഗൈസ്, കനേഡിയൻ കോഴി. ഹലോ കനേഡിയൻ കോഴി. അതിനകത്തൊരു മുയലും ഉണ്ട്, കനേഡിയൻ മുയല്.
പാറു നമുക്ക് തൊടാ അതിനെ.
അയ്യോ ഇതെന്താ, ഇത് ലാമയാണോ? ഇതെന്താ സാധനം? അയ്യോ ഇവന്മാരെ കണ്ടോ, വെറുതെ നിക്കുവാ അങ്ങ് പെറ്റ് ചെയ്യാൻ വേണ്ടി.
കണ്ടോ, എന്റെ അടുത്ത് ഓടി വന്നു അത്.
ദേ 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 വരുന്നു.
നമുക്ക് അതിനെ തൊടാം. എടാ പാടാ ഇങ്ങ.
അവനെ തടവിക്കൊണ്ട് നിന്നിട്ട് ഇവനെ കണ്ടപ്പോ ഇവൻ അസൂയ വന്നു പാറു.
<laughs> അതെ അതെ, ഇവിടെ എല്ലാവരും ഇവിടെ പെറ്റ് ചെയ്യുവാണ്.
എനിക്ക്
നമ്മളിപ്പോ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളിവിടെ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്.
ഞാൻ ഇവനെ പറ്റി ആരും വേണ്ടാത്ത ആളെ ഞാൻ സ്നേഹം കൊടുക്കും. ആർക്കും വേണ്ടാത്തന്നെ സ്നേഹം കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇവിടുത്തെ ഇതിൽ നിങ്ങൾ നേരത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ആദ്യം ഹോഴ്സ് റൈഡിംഗ് ആണ് ചെയ്തത്. ഇത് പെറ്റിംഗ് സൂ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇവിടെ നമ്മൾ കുറേ പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൃഗങ്ങളൊക്കെ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ പെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇത് അതെ, പശുവിനെ ഞാൻ കണ്ടില്ല കേട്ടോ.
അതിന്റെ ഫറ് നോക്ക്, തൊട്ടോ.
ഭയങ്കര. ഞാൻ തൊട്ട് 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 നല്ല പട്ടി. നീ തൊട്ടില്ലേ?
ഇല്ല,
ഞാൻ ലാമ
ഇവിടെ എല്ലാരും പശുവിനെ വരെ പെറ്റ് ചെയ്യാനായിട്ട് കൊണ്ടിട്ടിട്ടുണ്ട് അവര്. എങ്ങനെയുണ്ട്? പശുവിനെ പെറ്റ് ചെയ്തോ സാൻഡ്ര?
ശകലം വൃത്തിക്ക് കുറവുള്ളത് കൊണ്ട് പശുവിനെ ഞാൻ തൊടുന്നില്ല.
അയ്യോ സത്യമല്ലേ?
എന്റെ കയ്യിൽ സാനിറ്റൈസർ ഉണ്ട്, കുഴപ്പമില്ല,
ഓക്കെ, സേഫ് ആണ്.
സേഫ് ആണ് നമ്മള്.
നടക്കുവാണ് ഇവിടെ. അയ്യോടാ, ചക്കര പോലെ ഉണ്ടല്ലേ.
പക്ഷെ
ഇതിന്റെ ഇതില് തൊട്ട് നോക്കണം.
ഞാൻ തൊട്ട് നല്ല കുഞ്ഞു കുഞ്ഞൻ
ഓയ്, അത് ലാമ്പാ.
ഇഷ്ടപ്പെട്ടില്ല അല്ലേ നിനക്ക്?
എന്താ സംസാരിക്കണേ ബി?
ഇവൻ ഇഷ്ടപ്പെട്ടില്ല. നോക്ക്, ഇങ്ങനെ പിടിച്ചു തന്നാണ് ഇഷ്ടപ്പെട്ടില്ല. കണ്ടോ
അവന്റെ മുഖം കണ്ടോ, ഒരു ചെറിയ ആറ്റിറ്റ്യൂഡ് ഇല്ലേ?
എന്ത് ഫറ അല്ലേ ഇതിന്റെ.
മതി മതി തൊട്ടതൊക്കെ.
പക്ഷെ അതാ
ആണ് സ്കേറ്റിങ്ങിന്റെ റിങ്ക്. അത് ശരിക്കും ബസ്കാന ലേക്കിന്റെ നടുക്കായിട്ടാണ് ഉള്ളത്. കണ്ടോ, ഈ ലേക്കൊക്കെ അലിഞ്ഞു തുടങ്ങി, ഫ്രോസൺ ആയിട്ട് കിടന്ന ലേക്ക്. ഇപ്പോൾ നമ്മൾ ഇവിടെയായിരുന്നു ആ വാം അപ്പ് ടെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നത്. ഇതിന്റെ അങ്ങറ്റത്തായിരുന്നു നമ്മൾ ഹോഴ്സ് റൈഡിങ് ചെയ്തത്.
കുറച്ച് കൈ ജീവൻ വെപ്പിച്ചിട്ട് പോവാടി.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആണ് ഡോഗ് സ്ലെഡ്ജിങ്. ഇവ രണ്ടുപേരും എങ്ങോട്ടോ പോകുന്നുണ്ട്.
അതെ,
ഓക്കെ, തീ കായാൻ പോകുന്നതാണ്. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് തീ കായാൻ പോകുന്നതാണ്. ഇപ്പൊ ചേട്ടാ എന്താ ചെയ്യണേ?
കൈ ഒന്ന് ജീവൻ വെപ്പിക്കുവാ. മാഷ്മെലോ ഉണ്ട്, വേണോ? Marshmallow
ആ ഉണ്ട്. എവിടെ?
oh from there.
നമുക്ക് തരുമോ അതോ?
So we can take marshmallow.
okay,
Yeah
നമ്മൾക്ക് പോയി മാഷ്മെലോ വാങ്ങിച്ചാൽ തീ കാഞ്ഞ് മാഷ്മെലോ വരെ കഴിക്കാം.
yes. തീ കഴിഞ്ഞു. പക്ഷെ പട്ടി ഡോഗ് സ്ലെഡ്ജിങ് ഞാൻ കണ്ടില്ല.
ഇതൊക്കെ ഇവിടെ ഫ്രീ ആണ് എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് മാഷ്മെലോ എടുത്തുകൊണ്ട് ഇവിടെ വന്ന് മാഷ്മെലോ ഇങ്ങനെ ഹീറ്റപ്പ് ചെയ്ത് കഴിക്കാനാണ് പോകുന്നത്. ഡോഗ് സ്ലെഡ്ജിങ് ഈ ആഴ്ച ഇല്ല, നെക്സ്റ്റ് വീക്കേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഈ ആഴ്ച ഇല്ല.
അപ്പം നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീക്ക്.
നിങ്ങളും ചോദിച്ചോ? ഇത് നീളം വെക്കാൻ മാറും.
ഓ ഓക്കെ, ഇത് നീളം വെക്കും കേട്ടോ, ഇതെനിക്കറിയില്ലായിരുന്നു.
പാവം പാറ വിഷമിച്ചിരിക്കുവായിരുന്നു.
അതെ,
എന്റെ മോശമല്ല കരിഞ്ഞു.
സാൻഡ്രന്റെ വിഷമം കരിഞ്ഞു പോയി. ഒടി കൊള്ളൂലേ? ഇല്ല,
അല്ല, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
എന്റേത് കരിഞ്ഞു തുടങ്ങി.
അന്ന് നമ്മളെ ക്യാമ്പിങ്ങിന് പോയപ്പോ കഴിച്ചല്ലേ?
അയ്യോ, ഇതില് ബിസ്ക്കറ്റ് വെച്ച് കഴിക്കും.
ആ അതെ.
ലൈക്ക് മാഷ്മലോന്റെ ഇടയ്ക്ക് കുക്കീസ് വെച്ച് കഴിക്കും.
മോർ മോർ
ഓക്കെ, ഇത് ഏകദേശം കാഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ.
രണ്ടെണ്ണം കൈ മരവിച്ചിട്ട് ഒരേ തീയിൽ തപ്പ. എങ്ങനെയുണ്ട് സാൻഡ്ര കൈ?
തണുത്തു മരവിച്ചു കൈ. ചുമന്നിരിക്കുന്നുണ്ടോ കൈ?
പറഞ്ഞ രണ്ടെണ്ണം കൈ ഇങ്ങോട്ട് കാണിച്ചാ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കും സാൻഡ്ര കൈ നോക്കട്ടെ.
കയ്യൊക്കെ ഔട്ട് ഓഫ് ഓർഡർ ആയി പോയി ഗൈസ്.
അതെ, അപ്പം കുറച്ചധികം വീഡിയോ പോസ്റ്റ് എടുക്കാം അല്ലേ?
അതെ,
പാറിന്റെ ചുണ്ടിലിരിക്കുക മാഷ്. ഇവിടെ ഇങ്ങനെ ഒരു ഐസ് സ്കേറ്റിങ്ങിന്റെ ഒരു സാധനം അവർ ചെയ്ത് വെച്ചേക്കുക.
ആൾക്കാർ വരും. എന്തൊക്കെ ചെയ്യാൻ
വേറെ എവിടേക്കോ പോയി ചെയ്യാൻ ടിക്കറ്റ് ഉണ്ട്.
ചേട്ടാ അവിടെ ഇങ്ങോട്ട് ചാടിയത്.
യെസ്, സോ വില്ലൻ.
ക്കുന്നത്.
ഓ, പോന്ന പോക്ക് കണ്ടില്ല അവൻ, അങ്ങ് പോവാ. ഹൈ ഹൈ, ആ നീ സൂപ്പറാടാ. അറിഞ്ഞൂടാത്ത പാവപ്പെട്ട ആൾക്കാർ ദാണ്ട് ഇങ്ങനെ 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 ഒക്കെ പോവും.
ഈ സാധനമാണ് ഞാൻ അന്ന് വെച്ച്, ഞാൻ ഇതും കൊണ്ടാ ചെയ്തത് അന്ന് ഐസ് സ്കേറ്റിംഗ്.
ഇപ്പം ഭാര്യയ്ക്കും ഭർത്താവിനോ അല്ലെ കാമുകനോ
ആ പിള്ളേരുടെ ഇരിക്കുന്ന സാധനം ഇല്ലേ,
ആ,
കാമുകിക്കോ അറിയാമെങ്കിൽ അവർ ഇങ്ങനെ പോകും, കൈയൊക്കെ പിടിച്ച് ചറുകി കഥയൊക്കെ പറഞ്ഞ്.
അത് വെച്ചാണെങ്കിൽ ചെയ്യാം, നല്ലതാ, സൂപ്പറാ, വീഴത്തില്ല.
അപ്പൊ അത്രേ ഉള്ളൂ.
ഇത് നമ്മുടെ സ്വന്തം സാധനം
ഇതാണ് ട്രൈ ചെയ്യേണ്ടത് മക്കൾക്ക്.
ഇത്
സ്കേറ്റിംഗ് ചെയ്യണോ?
ആ പിള്ളേരോ.
ഇത് ആക്ച്വലി ഒറിജിനൽ ലേക്ക് ഫ്രോസൺ ആയിട്ട് കിടക്കുന്നതാണ്. ഈ ലേക്ക് സമ്മറിൽ ഇങ്ങനെയും വിന്ററിൽ ഇതേ കണ്ടില്ലേ ഫുൾ. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ ലേക്കിന്റെ ഒരു പോർഷനിലാണ് ഇവർ ഈ സ്കേറ്റിങ്ങിന്റെ സെറ്റപ്പ് ഒക്കെ ചെയ്ത് എല്ലാവരും സ്കേറ്റ് ചെയ്യുന്നത്. നമുക്കവിടെ റെന്റിന് എടുക്കാൻ പറ്റും എന്താണ് സ്കേറ്റിംഗ് ഷൂസ് ഒക്കെ. അയ്യോ, അതെ, എബിചേട്ടന് ചെയ്യണം എന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
ചെയ്യാം, പക്ഷെ
എന്താവോ നോക്കാം നമുക്ക്. ഗൈസ്, അപ്പോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ബാക്കിയുള്ളതെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതാണ്. അതിൽ ഐസ് കാർവിങ്ങും ഡോഗ് സ്ലെഡ്ജിങ്ങും എല്ലാ കാര്യങ്ങളും വരുന്നതായിരിക്കും. Hope you guys enjoy this video.
തണുക്കുന്നു.
Oh,
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please do like, share and subscribe.
please do like, share and subscribe. Bye bye.
Bye.
Comment ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.